ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അഭിനയ മികവ് കൊണ്ട് സിനിമയിൽ വലിയ സ്ഥാനം പിടിച്ചുപറ്റി എന്നാൽ പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായി പോയ ഒരുപാട് നടിമാരെയും നടന്മാരെയും നമുക്കറിയാം. നയൻറ്റീൻസ് കാലഘട്ടത്ത് അത് പതിവ് തന്നെയായിരുന്നു, പ്രത്യേകിച്ച് സ്ത്രീകളിൽ. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുന്ന ഒരുപാട് പ്രമുഖ നടിമാരെ നമുക്കറിയാം. അതിലേറെക്കുറെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ളൊരു നടി തന്നെയാണ് ശ്രീജയുടേത്. വിവാഹശേഷം സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തു എന്നുണ്ടെങ്കിലും ശ്രീജയെ മലയാളികൾ ഇന്നും മറന്നിട്ടില്ല. ബാലതാരമായാണ് ശ്രീജ സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. ബാലതാരമായുള്ള താരത്തിന്റെ വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സിനിമകളിലേക്കാണ് ശ്രീജയ്ക്ക് അവസരം ലഭിച്ചത്. എന്നാൽ പെട്ടെന്ന് തന്നെ സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. തിരുവനന്തപുരം സ്വദേശിയാണ് ശ്രീജ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു നിധി. ഈ സിനിമയിലൂടെയാണ് ബാലതാരമായി ശ്രീജ അഭിനയ ലോകത്തേക്ക് ചുവടുവച്ചത്. മനോരമ വാരികയിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കനകചിലങ്ക എന്ന നോവലിലെ നായികയുടെ ചിത്രങ്ങൾ ശ്രീജയുടേതായിരുന്നു. നിരവധി ടി വി പ്രോഗ്രാമുകളിൽ അവതാരകയായിട്ടും ശ്രീജ എത്തിയിട്ടുണ്ടായിരുന്നു. പ്രമുഖ എഴുത്തുകാരനും സംവിധായകനുമായ പത്മരാജനെ ശ്രീജ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അത് ശ്രീജയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയാണ് കൊണ്ടെത്തിച്ചത്. പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ, ജയറാം, സിദ്ദിഖ്, മുകേഷ് തുടങ്ങിയ പ്രമുഖ താരങ്ങൾക്കൊപ്പമെല്ലാം നയൻറ്റീൻസ് കാലഘട്ടത്ത് മലയാള സിനിമയിലും അന്യഭാഷകളിലുമായിട്ട് നായിക കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സേവന്തി എന്ന സിനിമയിൽ തനിക്കൊപ്പം അഭിനയിച്ച സന്താന പുണ്യനെ തന്നെയാണ് ശ്രീജ വിവാഹം കഴിക്കുകയും ചെയ്തത്. കുടുംബത്തോടൊപ്പം ഇപ്പോൾ ചെന്നൈയിലാണ് താരം താമസിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് ശ്രീജ വീണ്ടും സിനിമയിലേക്ക് അല്ലെങ്കിൽ അഭിനയത്തിലേക്ക് തിരിച്ചെത്തുമോ എന്നുള്ള കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. ശ്രീജ അഭിനയ രംഗത്തേക്ക് തന്നെ ഒന്ന് തിരിച്ചെത്തിയിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കാത്ത മലയാളികളുണ്ടാകില്ല. ശ്രീജയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. മലയാള സിനിമയിൽ ഇതുപോലെ ഒത്തിരി നടിമാർ വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്ത് നിന്ന് മാറി നിന്നിട്ടുണ്ട്. അവരിൽ ഏത് നടിയെയാണ് നിങ്ങൾ ഇന്നും ഓർക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.